എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങൾക്കായി ഇറങ്ങുകയാണ്. നാളെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത്. തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ പട്ടായ യുണൈറ്റഡ് എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. എന്തായാലും നോവ സദോയ് അടക്കമുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകും എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ ലൂണ കളിച്ചേക്കില്ല. താരം ഇതുവരെയും ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ മത്സരങ്ങൾ നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കുമോ? ഇത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ നോക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ നാളത്തെ മത്സരം എങ്ങനെ കാണാം എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. നാളത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കാണാൻ ഇപ്പോൾ ഒരു വഴിയുമില്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം ആദ്യം വാർത്തകൾ പുറത്തേക്ക് വന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ഈ മത്സരം കാണിക്കും എന്നുള്ളതായിരുന്നു. പിന്നീട് വന്നത് പട്ടായ യുണൈറ്റഡ് എന്ന ക്ലബിൻ്റെ യൂട്യൂബ് ചാനലിലും ഈ മത്സരം കാണിക്കും എന്നുള്ളതായിരുന്നു. എന്നാലിപ്പോൾ ഇവർ രണ്ടുപേരും ഇതിൻ്റെ സംപ്രേഷണം നടത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും യൂട്യൂബ് ചാനൽ ഇതിൻ്റെ മത്സരങ്ങളൊന്നും സംപ്രേഷണം ചെയ്യില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് അറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മത്സരം കഴിയുമ്പോൾ ഏകദേശം നാളെ വൈകിട്ട് നാലരയോട് കൂടി മത്സരം പൂർത്തിയാക്കും. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മളെ എത്രയാണ് സ്കോർ, ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടോ സമനിലയായോ വിജയിച്ചോ എന്നറിയിക്കും. അല്ലാതെ മത്സരങ്ങൾ ലൈവായിട്ട് കാണാനുള്ള വഴിയൊന്നും ഇപ്പോൾ ഇല്ല. ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കിയാലും മത്സരം നടക്കുന്ന സമയത്ത് മത്സരം പൂർത്തിയായതിനു ശേഷം മാത്രമേ സ്കോർ കാണിക്കൂ എന്നതായിരിക്കും പറയുക. എന്തായാലും നാളത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരം കാണാനുള്ള വഴിയൊന്നും ഇപ്പോൾ നിലവിലില്ല. എന്തായാലും നാളത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് അറിയിക്കും. അപ്പോൾ മാത്രമേ നമുക്ക് സ്കോർ എത്രയാണെന്ന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.